കോളേജിന് മുൻപിൽ ABVP വിഭജന ഭീതി ദിനം ആചരിക്കുമ്പോൾ പ്രതിഷേധവുമായി SFI, MSF പ്രവർത്തകരെത്തി. പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ ABVP പ്രവർത്തകരെയാണോ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് മാറ്റിയത്?
സ്മൃതിയെ പ്രതിഷേധിച്ച ഈ ദിനം ആചരിക്കാനെത്തിയ ABVP പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ ജീപ്പിൽ കയറ്റി മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് MSF SFI പ്രവർത്തകരാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ഇവർ 1 മണി മുതൽ തന്നെ ഈ കോളേജിന് മുൻപിൽ, ലോ കോളേജിന് മുൻപിൽ ഉണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ABVP പ്രവർത്തകർ ഇവിടെ ഈ വിഭജന ദിനം ആചരിക്കാൻ വേണ്ടി എത്തിക്കഴിഞ്ഞാൽ തടയുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ ഒരു 5 ഓ 6 ABVP പ്രവർത്തകർ ഇവിടെ 1:30 തന്നെ വന്നിരുന്നു. പക്ഷേ അവർ കോളേജിന് മുൻപിലേക്ക് വന്നില്ല, ദേശീയപാതയ്ക്ക് മറുപുറം നിൽക്കുകയായിരുന്നു. അങ്ങനെ പോലീസ് വരുന്നു, അവരുമായി സംസാരിക്കുന്നു. ദേശീയപാതയ്ക്ക് അപ്പുറത്ത് നിന്ന്, അതായത് കോളേജിന് മുൻപിലേക്ക് വരാതെ ദേശീയപാതയ്ക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് പ്രതിഷേധിക്കാൻ പോലീസ് അനുമതി നൽകി. പ്രതിഷേധം തുടങ്ങിയ ഉടനെ തന്നെ SFIയുടെയും MSFിന്റെയും പ്രവർത്തകർ അവിടേക്ക് എത്താൻ വേണ്ടി നോക്കി. പോലീസ് അവരെ തടഞ്ഞ് കോളേജിന് മുൻപിൽ നിർത്തിയിരിക്കുകയാണ്. ഏതായാലും ABVP അവരുടെ പ്ലക്കാർഡുകളും കൊടിയൊക്കെ തന്നെ ഉയർത്തി ചെറിയൊരു പരിപാടി സംഘടിപ്പിച്ച് ഒരു ചെറിയൊരു പ്രസംഗം നടത്തി. ഉടൻ തന്നെ പോലീസ് അവരെ ജീപ്പിൽ കയറ്റി ഇവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ MSFിന്റെയും SFിയുടെയും പ്രവർത്തകർ വലിയ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ കോളേജിന് മുൻപിൽ നിൽക്കുകയാണ്. വലിയ വലിയ പോലീസ് സന്നാഹമുണ്ട്. അതായത് പോലീസ് ഇടപെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥി സംഘടനകളെ റോഡിന്റെ ഇരുവശത്തുമായി നിർത്തിയത്. ഒരു 5 ഓ 6 ABVP പ്രവർത്തകർ മാത്രമാണ് ഈ വിഭജന ദിനം ആചരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയത്. വലിയ പോലീസ് സുരക്ഷയുണ്ടായിരുന്നു. പക്ഷേ 100-ലധികം വരുന്ന SFIയുടെ പ്രവർത്തകരും MSFന്റെ വിദ്യാർത്ഥികളും ഇവിടെ പ്രതിഷേധമായി എത്തി. ഏതെങ്കിലും തരത്തിൽ കോളേജിന്റെ പരിസരത്തേക്ക് വന്നു കഴിഞ്ഞാൽ തടയുമെന്നാണ് അറിയിച്ചത്.
KSUം പ്രതിഷേധത്തിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
അത് പ്രകാരമാണ്
രാവിലെ കാസർഗോഡ് നടന്ന പ്രതിഷേധങ്ങളിലൊന്നും KSU ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കോഴിക്കോട്ടെ പ്രതിഷേധത്തിൽ KSUം രംഗത്തെത്തിയിരിക്കുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും KSU ഇപ്പോൾ ഈ പ്രതിഷേധത്തിന് വേണ്ടി എത്തിയിട്ടുണ്ട്. KSU ഒരു വശത്ത് കൊണ്ട് നിന്നുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. തുടക്കത്തിൽ SFI ആണ് ഉണ്ടായിരുന്നത്, പിന്നീട് MSF വന്നു. ഏറ്റവും ഒടുവിലാണ് KSU പ്രവർത്തകർ ഇപ്പോൾ കൊടിയുമായി ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഏതായാലും ഒരു 2 മിനിറ്റ് മാത്രമാണ് ABVPയുടെ ഈ വിഭജന ദിന ആചരണം ഇവിടെ നടന്നിരിക്കുന്നത്. അതും ഈ ദേശീയപാതയുടെ മറുവശത്ത് നിന്നുകൊണ്ട് പോലീസിന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് അവർ ഈ കോളേജിന്റെ എതിർവശത്ത് ദേശീയപാതയുടെ മറുവശത്ത് നിന്നുകൊണ്ടാണ് ഇവർ ഈ പ്രതിഷേധം നടത്തുകയും ചെയ്തിരിക്കുന്നത്.
ശരി, സിനോജ് തോമസ് ആണ് കോഴിക്കോട് ലോ കോളേജിന് മുന്നിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.